ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പൊങ്കലും ചമ്മന്തി സാമ്പാറാണ്. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതിനുവേണ്ടി ഞാനിത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവ് പച്ചരിയും അതേ കപ്പിൽ ഒരു കപ്പ് അളവ് ഉഴുന്നും എടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു ഞാനിതാ ഒരു കുക്കറിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ അരിയും ഉഴുന്നും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അത് നന്നായിട്ട് ഒന്ന് ചൂടായി ഒന്ന് വറ വന്നതിന് ശേഷമാണ് നമ്മളതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ എന്താ നന്നായിട്ട് ഇളക്കി അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം അരിയും ആ ഉഴുന്നൊന്ന് ചൂടായി ഒന്ന് പാകമായി വരുമ്പം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ അരിയും ഉഴുന്നും നന്നായിട്ട് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മളവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള ഒരു ഇത് റെഡിയാക്കണം. അപ്പം അത് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാനിൽ. അതിലേക്ക് കാഷ്യൂ, പിന്നെ പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ജീരകം ഇതെല്ലാം ചേർത്ത്, ചെറിയ ജീരകം ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാഷ്യൂ ഒക്കെ പാകമായി എല്ലാം പാകമായി വരുമ്പം നമുക്ക് ആ മിക്സ് നമ്മുടെ നെയ്യോട് കൂടി നമ്മുടെ വെന്ത് വന്ന അരിയിലേക്കും ഉഴുന്നിലേക്കും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇതിൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇനി അത് ആ മിക്സ് നമ്മൾ ആ നെയ്യോട് കൂടി നമ്മൾ അരിയിലേക്കും ഉഴുന്നിലേക്കും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായ പൊങ്കൽ റെഡിയായി. ഇനി നമുക്ക് ഈ പൊങ്കലിന് കൂട്ടാനായിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മുടെ പൊങ്കലുണ്ടെന്ന് വെള്ളമൊക്കെ വറ്റി നല്ല പാകമായി വന്നിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. ഇനി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി മിക്സഡ് ജാറിലേക്ക് ഞാൻ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കുറച്ച് മ മുളക് പൊടി, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ട് നല്ലോണം ഇളക്കി അതിൻ്റെ ആ പച്ചപ്പൊന്നൊക്കെ മാറുന്നവരെ നല്ലോണം ഇളക്കി നല്ല റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ചമ്മന്തി റെഡിയായി. പിന്നെ മസ നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് സാമ്പാറും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ പൊങ്കൽ റെഡിയായി, ചമ്മന്തിയും സാമ്പാറും റെഡിയായി. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ.